പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നികുതി ധനവിനിയോഗ നിയമം പാവപ്പെട്ട അമേരിക്കക്കാരുടെ വരുമാനം കുറയ്ക്കുകയും സമ്പന്നർക്ക് കൂടുതൽ പണം നൽകുകയും ചെയ്യുമെന്ന് Congressional Budget Office അഥവാ CBOയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. ഏറ്റവും പാവപ്പെട്ട 10% അമേരിക്കക്കാർക്ക് പ്രതിവർഷം ഏകദേശം $1200 നഷ്ടപ്പെടുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഏറ്റവും സമ്പന്നരായ 10% പേരുടെ വരുമാനം നികുതി ഇളവുകളിലൂടെ $13,600 വർദ്ധിക്കും. നിയമത്തിലെ മാറ്റങ്ങൾ ദരിദ്രരെ കൂടുതൽ ദരിദ്രരാക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നതായി വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. CBOയുടെ കണ്ടെത്തൽ അനുസരിച്ച് ദരിദ്രരായ 2.4 ദശലക്ഷം ആളുകൾക്ക് പുതിയ നിയമം മൂലം സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാം പോലുള്ള ഭക്ഷ്യസഹായ പദ്ധതികൾ നഷ്ടമാകും. മെഡിക്കേഡ് പോലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാകുന്നതോടെ 2034-ഓടെ 10 ദശലക്ഷത്തിലധികം അമേരിക്കക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാതെയാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്താണ് ട്രംപിന്റെ നികുതി ധനവിനിയോഗ നിയമമെന്ന് നോക്കാം. ഇക്കഴിഞ്ഞ ജൂലൈയിൽ റിപ്പബ്ലിക്കന്മാർ പാസാക്കിയ ട്രംപിന്റെ നികുതി ധനവിനിയോഗ നിയമം അടുത്ത കാലത്തെ ഏറ്റവും വലിയ സാമ്പത്തിക മാറ്റങ്ങളിൽ ഒന്നാണെന്നാണ് വിലയിരുത്തൽ. ഇത് നിലവിലുള്ള നികുതി ഇളവുകൾ ദീർഘിപ്പിക്കുകയും പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയും സർക്കാർ ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. 2025-ൽ അവസാനിക്കാനിരുന്ന 2017-ലെ Tax Cuts and Jobs Act നികുതി നിരക്കുകൾ സ്ഥിരമായി നിലനിർത്തുകയാണ് പ്രധാന ലക്ഷ്യം. വ്യക്തിഗത ആദായ നികുതി നിരക്കുകൾ 7 സ്ലാബുകളായി തുടരും. ഉയർന്ന നിരക്ക് 37 ശതമാനമായിരിക്കും. എല്ലാ ഫയലർമാർക്കുമുള്ള സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ വീണ്ടും ഉയർത്തി. മുതിർന്ന പൗരന്മാർക്ക് 2028 വരെ പുതിയതും ഉയർന്നതുമായ ഡിഡക്ഷൻ ലഭിക്കും. കുട്ടികളുടെ നികുതി ക്രെഡിറ്റ് കൂട്ടി. പണമായി തിരികെ നൽകുന്ന ഭാഗം കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ലഭിക്കും. എസ്റ്റേറ്റ് ടാക്സ് ഇളവ് 15 മില്യൺ ഡോളറായി ഉയർത്തി. ഇത് പണപ്പെരുപ്പത്തിനനുസരിച്ച് മാറ്റും. ബിസിനസ്സുകാർക്ക് പാസ് ത്രൂ വരുമാനത്തിന് 20% നികുതി ഇളവ് ലഭിക്കും. സംസ്ഥാന പ്രാദേശിക നികുതികളുടെ ഡിഡക്ഷൻ പരിധി വിവാഹിതരായ ദമ്പതികൾക്ക് $40,000 ഉയർത്തി. ടിപ്സും ഓവർടൈം വേതനവും ഫെഡറൽ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കി. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്കുള്ള പണം വെട്ടിക്കുറയ്ക്കും. കുട്ടികളില്ലാത്തവർക്ക് മെഡിക്കേഡ് ലഭിക്കാൻ മാസം 80 മണിക്കൂർ ജോലി ചെയ്യണം. ഭക്ഷ്യസഹായത്തിനുള്ള അപേക്ഷ കൂടുതൽ കർശനമാക്കി. പുനരുപയോഗ ഊർജ്ജ പദ്ധതികൾക്കുള്ള സഹായം കുറയ്ക്കുകയോ നിർത്തലാക്കുകയോ ചെയ്യും. അതേസമയം കോൺഗ്രഷണൽ ബജറ്റ് ഓഫീസിന്റെ റിപ്പോർട്ടിനെ വിമർശിച്ച് House Ways and Means Committee ചെയർമാനായ റിപ്പബ്ലിക്കൻ പ്രതിനിധി ജേസൺ സ്മിത്ത് രംഗത്തെത്തി. CBOയുടെ രീതികളെ അദ്ദേഹം ചോദ്യം ചെയ്തു. CBOയുടെ കണക്കുകൾ പലപ്പോഴും തെറ്റാറുണ്ടെന്നും അവർക്ക് കൂടുതൽ സർക്കാർ ധനസഹായവും ഉയർന്ന നികുതിയും വേണമെന്നും ജേസൺ സ്മിത്ത് പറയുന്നു. ഇത് ശരിക്കും ശതകോടീശ്വരന്മാർക്കുള്ള ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലാണെന്ന് ഹൗസ് ബജറ്റ് കമ്മിറ്റിയിലെ ഡെമോക്രാറ്റിക് പ്രതിനിധിയായ ബ്രെൻഡൻ ബോയിൽ പറയുന്നു. രാജ്യത്തെ പാവപ്പെട്ടവർക്കും തൊഴിലാളി വർഗത്തിനും ഇത് ദോഷകരമാണെന്ന് ബ്രെൻഡൻ ബോയിൽ പറയുന്നു. റിപ്പബ്ലിക്കന്മാർ നികുതി ഇളവുകൾ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉത്തേജനം നൽകുമെന്ന വാദവുമായി മുന്നോട്ട് പോകുമ്പോൾ ടൗൺ ഹാളുകളിൽ പങ്കെടുക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് വോട്ടർമാരിൽ നിന്ന് വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്.
റിപ്പബ്ലിക്കൻ പ്രതിനിധിയായ മൈക്കിൾ ഫ്ലഡ് ബില്ലിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോൾ നെബ്രാസ്കയിലെ ലിങ്കണിൽ പ്രതിഷേധക്കാർ സമ്പന്നരിൽ നിന്ന് നികുതി ഈടാക്കുമെന്ന മുദ്രാവാക്യമുയർത്തി. ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ അമേരിക്കയെ മുൻപന്തിയിലെത്തിക്കുന്നുവെന്ന് White House Press Secretary Abigail Jackson പറയുന്നു. കഠിനാധ്വാനം ചെയ്യുന്ന കുടുംബങ്ങൾക്ക് വലിയ ലാഭം നൽകുന്നു, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നുവെന്നും അതിർത്തികൾ സുരക്ഷിതമാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.